മികച്ച നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ ഇഷ്ട നടിയായി മാറിയ meera jasmine വിവാഹത്തിന് ശേഷം അപ്രത്യക്ഷയാവുകയായിരുന്നു. തുടർന്ന് വർഷങ്ങളോളം വിദേശത്തായിരുന്ന നടി ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്താൻ കാരണം സ്വകാര്യ ജീവിതത്തിലെ പാളിച്ചകളായിരുന്നു. അതിൽ നിന്നുമെല്ലാം മുക്തി നേടി സിനിമയിലൂടെ തിരിച്ചു വരുന്നതിനിടെ ഇപ്പോഴിതാ നടിയെയും കുടുംബത്തെയും മാനസികമായി തളർത്തിക്കളഞ്ഞ ഒരു വിയോഗം കൂടി സംഭവിച്ചിരിക്കുകയാണ്. മീരയുടെ പിതാവ് ജോസഫ് ഫിലിപ്പ് എന്ന തിരുവല്ലക്കാരൻ്റെ അപ്രതീക്ഷിത മരണമാണത്. 83 വയസ്സായിരുന്ന ജോസഫ് ഫിലിപ്പ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. എറണാകുളത്ത് വെച്ചാണ് ജോസഫ് ഫിലിപ്പിന്റെ മരണം സംഭവിച്ചത്. ഏലിയാമ്മ ജോസഫ് എന്നാണ് ഭാര്യയുടെ പേര്. മീര ജാസ്മിനെ കൂടാതെ 4 മക്കളാണ് ജോസഫ് ഫിലിപ്പിന് ഉള്ളത്. ഇതിൽ ഏറ്റവും ഇളയ മകളാണ് Meera. Jibi Sara Joseph, Jeni Sara Joseph, George Joy എന്നിവരാണ് മറ്റ് 4 മക്കൾ. മണിക്കൂറുകൾക്ക് മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്ന മീര സഹോദരിക്കും കുടുംബത്തിനും ഒപ്പമുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. പിന്നാലെയാണ് മരണവും സംഭവിച്ചത്. നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോഴാണ് meera jasmine വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വന്നത്. എന്നാൽ അഭിനയിച്ചു തുടങ്ങിയ കാലത്തോ സജീവമായ കാലത്തോ തിരിച്ചു വന്നതിന് ശേഷമോ ഒരിക്കലും മീര തൻ്റെ കുടുംബത്തെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ എവിടെയും സംസാരിച്ചിട്ടില്ല. സിനിമയ്ക്ക് അപ്പുറത്തുള്ള തൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് കൂടുതലൊന്നും ആരും അറിയേണ്ട എന്ന നിലപാടായിരുന്നു മീര ജാസ്മിന് ഉണ്ടായിരുന്നത്. അച്ഛനമ്മമാർക്കൊപ്പമുള്ളതോ സഹോദരന്മാർക്കൊപ്പമുള്ളതോ ആയ ഫോട്ടോകളും മീര സോഷ്യൽ മീഡിയയിൽ അധികമൊന്നും പങ്കുവയ്ക്കാറില്ല. എന്തിനേറെ പറയുന്നു, താരങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ ഇഴകീറി പരിശോധിക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും മീരയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചോ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചോ യാതൊരു വിവരവുമില്ല. വിവാഹത്തോടെയാണ് അഭിനയത്തിൽ നിന്ന് മാറുന്നത് എങ്കിലും പിന്നീട് മീരയുടെ ദാമ്പത്യത്തിൽ എന്ത് സംഭവിച്ചു എന്നതും വലിയ ചർച്ചയായിരുന്നു. സിനിമയിലേക്ക് തിരിച്ചു വന്ന കാലത്ത് മീരയുടെ ദാമ്പത്യത്തെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നെങ്കിലും നടി ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. 6 വർഷങ്ങൾക്ക് ശേഷമാണ് മീര മകൾക്ക് എന്ന സിനിമയിലൂടെ തിരിച്ചു വന്നത്. അതിനുശേഷം ചെയ്ത ക്യൂൻ എലിസബത്ത് എന്ന ചിത്രവും ശ്രദ്ധേയമായിരുന്നു. സിനിമയുടെ പ്രമോഷൻ പരിപാടികൾക്കെല്ലാം സജീവമായിരുന്ന താരം തൻ്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിനും അവസരം നൽകിയിരുന്നില്ല. നിലവിൽ the test എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് മീര ജാസ്മിനുള്ളത്. മീരയുടെ സഹോദരി Jeni Sara Joseph school bus എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സഹോദരൻ ജോർജ് അസിസ്റ്റന്റ് സിനിമാറ്റോഗ്രാഫറായും പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ നായികയായി വേഷമിട്ട meera jasmine സൂത്രധാരൻ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. 2014 വിവാഹം കഴിഞ്ഞ ശേഷം സിനിമാ രംഗത്തു നിന്നും വിട്ടുനിന്ന മീര 10 കൽപ്പനകൾ, പൂമരം എന്നീ സിനിമകളിൽ അതിഥി വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.